നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇന്ന് പെറുവിനെ നേരിടുകയാണ്. ഇന്ന് രാത്രിയാണ് Argentina യിൽ ലാബൊമ്പനേറയിൽ മത്സരമെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. ഈ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Argentina യുടെ കോച്ച് ലയണൽ സ്കലോനിയോട് ലിയോ മെസ്സിയെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. കാരണം ഈ ഒരു വർഷം അദ്ദേഹത്തിന് ഒരുപാട് ഉയർച്ച താഴ്ചകൾ എന്ന് പറയുമ്പോൾ കളി ഒരുപാട് പരാജയപ്പെട്ടു, അങ്ങനെ നിരാശയുണ്ടായി എന്നല്ല, കുറേ പരിക്ക് അദ്ദേഹത്തെ വലച്ചൊരു വർഷമാണ്. Copa America യിൽ കിരീടം ചൂടിയിട്ടുണ്ട് ശരിയാണ്, എം എൽ എസിൽ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയിട്ടുണ്ട് ശരിയാണ്. പക്ഷേ എം എൽ എസിൻ്റെ പ്ലേ ഓഫിൽ ടീം പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ ഉയർച്ചയും താഴ്ചയും ഒക്കെ കടന്ന ഒരു വർഷമാണ് ലിയോ മെസ്സിക്കിത്. അതിനെക്കുറിച്ച് കോച്ച് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുക എന്നുള്ളത് മെസ്സിയെ കൊണ്ട് സാധിക്കുന്നില്ല, ഇത്തരം താരങ്ങൾ കൊണ്ടത് സാധിക്കില്ല എന്ന് തന്നെ കോച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ലിയോയുടെ ഇയർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ കളിച്ച ഒരു ഇയറാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത് കളിക്ക് അവൈലബിൾ ആവുക എന്നുള്ളതാണ്. എം എൽ എസിലെ കളിക്കിടയിൽ പിന്നെ Copa America മത്സരങ്ങളും വന്നു. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിറ്റായി നിൽക്കുക, ടീമിന് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൊടുക്കുക എന്നുള്ളത് എല്ലായ്പ്പോഴും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് അതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റ് പ്രശ്നങ്ങൾ, പരിക്കിൻ്റെ പ്രശ്നങ്ങളും അദ്ദേഹത്തെ വലച്ചു. ഞാനിതിനെ നോർമലായിട്ട് തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തിനൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, ബട്ട് ഇൻ ജനറൽ ആല് അദ്ദേഹം ഓൾവേസ് ഗുഡ് എന്ന രൂപത്തിലാണ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എന്നാണ് കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ മെസ്സിയെ പരിക്ക് വലച്ച ഒരു വർഷം, അതിനിടക്ക് അദ്ദേഹം കിരീടങ്ങൾ രണ്ടെണ്ണം, ഒന്ന് ദേശീയ ടീമിനോടൊപ്പം Copa America യും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്ലബിനോടൊപ്പം സപ്പോർട്ടേഴ്സ് ഷീൽഡും സ്വന്തമാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷെ പലപ്പോഴും മെസ്സിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൊടുക്കുക, ഹൺഡ്രഡ് പേഴ്സൻ്റായിട്ട് നിൽക്കുക എന്നുള്ളത് സാധ്യമായിരുന്നില്ല, ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു എന്ന് തന്നെ കോച്ച് സമ്മതിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.